ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെറും ഒരാഴ്ച ദിവസം കൊണ്ട് ആഗ്രഹം സാധിച്ച് കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഞാൻ ഈ കാര്യം ചെയ്ത് എനിക്ക് നടന്നു കിട്ടിയ ഒരു കാര്യമായതുകൊണ്ടാണ് ഈ കാര്യം വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാനിത് ചെയ്ത് ഫലം കിട്ടി. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഞാൻ ചെയ്ത് എനിക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടി. നമ്മൾക്ക് ഏതാഗ്രഹമാണോ സാധിച്ചു കിട്ടേണ്ടത് അത് നമ്മൾ സ്ഥിരമായി മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കണം. എപ്പോഴും ആ നടക്കേണ്ട ആഗ്രഹം ഏതാണോ അത് മാത്രം നമ്മുടെ ചിന്തയിൽ കൊണ്ടുവരുമ്പോൾ നമ്മൾക്കത് സാധിച്ചു കിട്ടും. 100% ഉറപ്പായ കാര്യമാണത്. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നമ്മൾക്ക് ഈ പ്രപഞ്ചം തന്നെ നടത്തിത്തരുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ നമ്മൾക്ക് ഇത് വിശ്വസിക്കാൻ കഴിയില്ല, എങ്ങനെ ഇത് നടക്കുമെന്ന് നമ്മൾ വിചാരിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനായിട്ട് പലതരം മന്ത്രങ്ങളും ഇങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും എന്തെങ്കിലും ചൊല്ലാറുമുണ്ടല്ലോ. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾക്ക് ഫലം കിട്ടും, തീർച്ചയാണ്. ഇത് മഹാലക്ഷ്മിയുടെ ഒരു മന്ത്രമാണ്. നല്ല അത്യപൂർവമായ ഒരു മന്ത്രമാണ്. മഹാലക്ഷ്മിയുടെ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് ലഭിക്കുകയും, കാരണം മഹാലക്ഷ്മിയുടെ മന്ത്രങ്ങൾ ഒരുപാട് വേറെ മന്ത്രങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായ മന്ത്രമാണിത്. കാരണം ഇത് രാത്രിയിൽ വേണം ചെയ്യാൻ. ഇത് മഹാലക്ഷ്മിയുടെ സമ്പത്കരി മന്ത്രമാണ്. ഇത് മഹാലക്ഷ്മിയുടെ വേറെ ഒരു മന്ത്രമാണ്. ഇത് ചെയ്യേണ്ടത് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വേണം ഇത് ചെയ്യാനായിട്ട്. സമ്പത്കരി ദേവി മഹാലക്ഷ്മിയുടെ വേറെ ഒരു പേരാണ് സമ്പത്കരി ദേവി എന്നുള്ളത്. നമ്മൾക്ക് പൈസയുടെ ബുദ്ധിമുട്ടുകളാണ് ഏറെ പേർക്കും. നമ്മുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ കടബാധ്യതയും ഒക്കെ മാറാനും ഈ കാര്യം ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് ഒരുപാട് മാറ്റമുണ്ടാകും. ഞാനിത് ചെയ്യാൻ തന്നെ കാരണം ഒരു ചാനലിൽ ഇത് കണ്ടു. അപ്പോൾ തോന്നി ഇത് ഒന്ന് ചെയ്തു നോക്കാമെന്ന്. ഈ പറയുന്നതിൽ എത്ര സത്യമുണ്ടെന്ന് വിചാരിച്ച് ചെയ്തതാണ്. എനിക്കിത് ഒത്തിരി അതിശയകരമായി തോന്നി. ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്ന് കിട്ടുക തന്നെ ചെയ്തു. ഞാൻ ദിവസവും മഹാലക്ഷ്മിയുടെ വേറെ മന്ത്രം ജപിക്കാറുണ്ട്. നമ്മുടെ ലളിതാ സഹസ്രനാമത്തിലും സമ്പത്കരി ദേവിയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് മനസ്സിലാവുകയും ഈ പറയുന്ന കാര്യത്തിൽ നിന്നെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾക്ക് ഏത് കാര്യങ്ങളും വിശ്വസിച്ച് ചെയ്താൽ ഫലം ഉറപ്പായി നമ്മൾക്ക് കിട്ടും. ഞാൻ ഈ പറയുന്ന കാര്യം നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ചെയ്യണം. ഇത് വ്യാഴാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്, വേണം ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ പച്ച നിറത്തിലുള്ള ഒരു പേപ്പറിൽ വേണം നമുക്ക് ഇത് എഴുതി വയ്ക്കുക ചെയ്യേണ്ടത്. ഇത് എഴുതി വയ്ക്കേണ്ടതെന്ന് പറഞ്ഞാൽ എഴുതി വെക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വാമശ്രീ സമ്പത്കരി ദേവിയെ നമോ നമാന്ന നമ്മളിത് എഴുതേണ്ടത്. ഇത് നമ്മൾ പേപ്പറിൽ എഴുതിയതിന് ശേഷം എന്തു കാര്യമാണോ നമ്മൾക്ക് നടക്കേണ്ടത് അതുകൂടി ഈ പേപ്പറിൽ എഴുതുക. ഏതാഗ്രഹവും എഴുതാം.
അത് പിന്നെ ലക്ഷ്മി ദേവി സാധിച്ചു തരിക തന്നെ ചെയ്യും. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒന്നിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചും വിചാരിച്ചും നടക്കുകയും അതിനെ ഒരുപാട് ആഗ്രഹമായി കൊണ്ട് നടക്കുകയും ചെയ്താൽ അത് നമ്മൾക്ക് സാധിച്ചു കിട്ടുമെന്നാണ് പറയുന്നത്. അത് സത്യവുമാണ്. എനിക്ക് സാധിച്ചു കിട്ടി. ഞാനിത് ചെയ്തത് വ്യാഴാഴ്ച ദിവസമാണ്. നമ്മുടെ മനസ്സ് മൊത്തം ഈ നടക്കേണ്ട കാര്യത്തെപ്പറ്റിയുള്ള ഈ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നമ്മുടെ മനസ്സ് മൊത്തം ഈ നടക്കേണ്ട കാര്യത്തെപ്പറ്റിയുള്ള ഈ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നടക്കുന്നതാണ്. അതിൻ്റെ ഫലവും പോസിറ്റീവായി നടന്നു കിട്ടും. ഇത് ആർക്കും ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ എഴുതുമ്പോൾ നന്നായി നമ്മൾ എഴുതി വെക്കുമ്പോൾ തന്നെ നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തതിന് ശേഷം അതുപോലെ തന്നെ നന്നായി നമ്മൾ വിശ്വസിക്കുക. ദേവി ഈ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം നമുക്ക് നടത്തി തരുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസവും നമ്മൾക്ക് വേണം. ഇനിയും ചെയ്യേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാന്ന് വെച്ചാൽ ഈ ചെയ്യേണ്ട രീതി, ഈ എഴുതിയ പേപ്പർ, ഈ സമ്പൽക്കരി ദേവിയുടെ കാര്യം നമ്മൾ എഴുതണമെന്ന് പറഞ്ഞില്ലേ, ഇത് എഴുതേണ്ടിയെന്ന് പറഞ്ഞാൽ ഈ ആഗ്രഹങ്ങൾ എഴുതിയ പേപ്പർ പിന്നീടത് മടക്കി നമ്മുടെ പൂജാമുറിയിൽ പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ വെക്കുക. വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജാമുറിയിലാണ് ദൈവത്തിൻ്റെ ഫോട്ടോയുടെ അടുക്കലോ അല്ലെന്നുണ്ടെങ്കിൽ പൂജാമുറിയിലുണ്ടെന്നല്ലോ നമ്മൾ നാമം ജപിക്കുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, അതിനകത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഇത് എഴുതി വയ്ക്കാനായിട്ട്. എഴുതി എന്നുവെച്ചാൽ ഈ സമ്പത്കരി ദേവിയെ നമോ നമ എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെയായിട്ട് എന്താഗ്രഹമാണോ ആ ആഗ്രഹം കൂടി നമുക്ക് എഴുതുക. എഴുതിയതിന് ശേഷമാണ് നമ്മൾ ഈ പേപ്പർ പിന്നെ നാലായിട്ട് മടക്കി ഇത് വെക്കണം. ആ പൂജാമുറി ഞാൻ വെക്കണമെന്ന് ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ ഫോട്ടോയുടെ അടുക്കൽ വെച്ചാൽ മതി. എന്നിട്ട് നമ്മളത് പിന്നെ ഒരിക്കലും നമ്മൾ അത് കാണാത്ത പോലെ വെക്കുക. അത് പിന്നീട് നമ്മൾ നമ്മുടെ കാര്യം സാധിച്ച് കിട്ടുന്നത് വരെ നമ്മൾ തുറന്നു നോക്കാനേ പാടില്ല. അത് സാധിച്ചതിന് ശേഷമേ നമ്മൾ തുറക്കാവൂ. എപ്പോൾ നമ്മൾക്ക് എഴുതിയ ആഗ്രഹം സാധിച്ചു കിട്ടുന്നുവോ അപ്പോൾ മാത്രമേ ഈ പേപ്പർ നമ്മൾ എടുക്കാവൂ. സാധിച്ചതിന് ശേഷം ഈ പേപ്പർ കീറി വെള്ളത്തിലോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത ഇടത്തോ നമ്മളിത് കളയണം. നിങ്ങളിത് ചെയ്യുമ്പോൾ ദേവിയെ നന്നായി പ്രാർത്ഥിച്ചിട്ട് തന്നെ വേണം ചെയ്യാനായിട്ട്. ഇത് നല്ല ഉറപ്പോടുകൂടെ ചെയ്തു നോക്കൂ, ഫലം സുനിശ്ചിതമായിരിക്കും. ദേവിയുടെ ഈ ഒറ്റ വരി മന്ത്രമാണ് ഇത് എന്ന് പറഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞല്ലോ പിന്നെ ഇത് ഈ ഒറ്റ വരി മന്ത്രം, ഒറ്റ ഒരു വരി മാത്രമേ ഉള്ളൂ, അത് മാത്രം നമുക്ക് എഴുതിയാൽ മതി. ഇത് ദേവിയുടെ ഈ ഒറ്റ വരി മന്ത്രമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഉറങ്ങുന്നതിന് മുമ്പ് മാത്രം നമുക്കിത് എഴുതിയിട്ട് ചെയ്തു വെക്കേണ്ടത്. മഹാലക്ഷ്മിയുടെ ഈ ഒറ്റവരി മന്ത്രം സമ്പത്കരി ദേവി എന്നാണ്, അതായത് സമ്പൽക്കരി ദേവി. മഹാലക്ഷ്മിയുടെ വേറെ ഒരു പേരാണിത് സമ്പത്കരി ദേവി എന്നുള്ളത്. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞു നന്നായിട്ട് പ്രാർത്ഥിക്കുക. അമ്പലത്തിലൊക്കെ പോവുകയാണെങ്കിൽ ഒക്കെ നല്ലത്. അതൊക്കെ ചെയ്തതിന് ശേഷം ഇത് ചെയ്തു വെച്ചാൽ ഒന്നുകൂടെ ഗുണം ഏറെ നമുക്ക് വർദ്ധിക്കും. എന്തായാലും ഇത് ചെയ്തതിന് ശേഷം നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഇത് ചെയ്യാൻ എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ അമ്പലത്തിൽ പോകാൻ പറ്റുന്നവരാണ് അമ്പലത്തിൽ പോയി ഇതിന് ശേഷം ഇത് ചെയ്യുക.
ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം നമുക്ക് കൂടിയുണ്ടാകും. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അതുപോലെ നമ്മുടെ കാര്യതടസ്സം മാറുകയും ചെയ്യും. നമ്മൾ കാര്യസാധ്യത്തിന് ഇങ്ങനെ എഴുതി വയ്ക്കുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഫലസിദ്ധി കിട്ടുമെന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ ചെയ്യുമ്പോൾ എളുപ്പം ഫലസിദ്ധി ഉണ്ടാവുകയും ചെയ്യും. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കൂ. 100% ഉറപ്പായിട്ടൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചെയ്ത് നോക്കി, എനിക്കാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടി. സത്യത്തിൽ ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. ഞാൻ അതുപോലെ തന്നെ ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചുമാണ് ഞാനിത് ചെയ്തു വെച്ചത്. രാത്രിയിലേ ചെയ്യാവുന്ന ഞാൻ പറഞ്ഞല്ലോ, ഈ വ്യാഴാഴ്ച ദിവസമാണ് രാത്രിയിൽ ഇത് ചെയ്ത് വെക്കേണ്ടത്. വ്യാഴാഴ്ച ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. ഇതിന് നല്ല പൂർണ്ണ ഫലം കിട്ടും, ഉറപ്പായിട്ട് ഞാൻ പറയുന്നു. ഏത് ആഗ്രഹം വേണേലും നമുക്ക് എഴുതി വെക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏതാഗ്രഹവും വേണേൽ എഴുതിയിട്ട് ഇതുപോലെ ഈ പറഞ്ഞ കാര്യം പറഞ്ഞ പോലെ തന്നെ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ഞാൻ പറഞ്ഞു, അത് നമ്മൾ പിന്നെ തുറന്ന് നോക്കുകയോ ഒരിക്കലും ചെയ്യരുത്. ഇത് സാധിച്ച് കിട്ടുന്നിടം വരെ ആ പേപ്പർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എല്ലാവർക്കുമൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank.